ചേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
അടിപൊളിയാണ്. ഞാനേ പിന്നെ എല്ലാ മാസവും വന്നിട്ട് ഒരു വീഡിയോ ചെയ്യാറുണ്ട്. നമ്മുടെ പ്രേക്ഷകരായിരിക്കും ഇപ്പം ശ്രീനിക്ക് വേറെ ഒരു പണിയില്ല, ഇത് തന്നെ ഉഷാ ഫാബ്രിക്സിന്റെ വീഡിയോ മാത്രം ചെയ്യുന്നുള്ള പരിപാടി. എന്തായാലും എല്ലാ മാസവും ഓഫർ കൊടുക്കുന്ന കണ്ണൂരിലെ ഏക സ്ഥാപനം എന്ന് വേണമെങ്കിൽ ഈ ഉഷാ ഫാബ്രിക്സിന് പറയാം. ഇത്രയും അടിപൊളി ഓഫറുകളൊക്കെ ഉണ്ട്.
ഇത്തവണ ഓഫർ നന്നായിട്ടുണ്ട്. ഓണത്തിനേക്കാളി ഓണത്തിൻ്റെ സെയിം ഓൾമോസ്റ്റ് സിമിലർ ഓഫറാണ്. 2-3 ഘട്ടമായിട്ടുള്ള ഓഫറാണ്. ആളുകൾക്ക് കസ്റ്റമേഴ്സിന് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്യാവുന്ന രീതിയിലാണ്. അതിൽ കസ്റ്റമേഴ്സിനെ തിരഞ്ഞെടുക്കാം.
ആ കസ്റ്റമേഴ്സിന് തിരഞ്ഞെടുക്കാം എങ്ങനെയാണ്, എങ്ങനെ ഓഫർ വേണം.
നമ്മൾ
നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, എങ്ങനെയാണ് ഓഫർ വേണമെന്ന് കസ്റ്റമേഴ്സ് തിരഞ്ഞെടുക്കാന്ന് പറയുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ? അത് എങ്ങനെയാണെന്ന് വിശദീകരിക്കാം.
അത് ക്ലിയറായി പറയാം. നമ്മളിപ്പോൾ എന്ത് സാധനം സിംഗിൾ ഐറ്റം എടുക്കുന്നുണ്ടെങ്കിലും ഇതാണ് നമ്മൾ സ്ഥിരമായിട്ടുള്ളത് 10 to 15% minus ആണ്. MRPയിൽ സെയിൽ ഇല്ല വർഷങ്ങളായിട്ട്.
10 മുതൽ 15% വരെ സാധാരണ അങ്ങനെയാണ് കൊടുക്കുന്നത്. അതിപ്പോഴുണ്ട്.
പിന്നെ ഇപ്പോൾ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓണത്തിന് കൊടുത്തിരുന്ന അതേ സ്കീം, അതായത് 5000-ന് മേലെ എടുക്കുമ്പോൾ ഓരോ 1000-ന് 250 രൂപ വെച്ച് ഫ്രീ പർച്ചേസ് ഉണ്ട്. അതായത് 6250 റുപ്യയുടെ സാധനം എടുക്കുമ്പോൾ 5000 രൂപ അടച്ചാൽ മതി. അല്ലാണ്ട് ഗിഫ്റ്റ് കൂപ്പണോ മറ്റേതാ പിന്നീട് പർച്ചേസ് ചെയ്യുന്നില്ല, സ്പോട്ടിൽ തന്നെ സെറ്റിലാവും. അത് നെക്സ്റ്റ് 10,000-ന് മേലെയാണെങ്കിൽ 1000-ന് 300 രൂപ വെച്ച്, അതായത് 13,000 റുപ്യേൻ്റെ സാധനം എടുക്കുമ്പോൾ 10,000 രൂപ അടച്ചാൽ മതി. അതങ്ങനെ ആ സ്ലാബ്
13,000 രൂപയുടെ സാധനം എടുക്കുമ്പോൾ 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഈ 13,000 രൂപയുടെ സാധനം കൊണ്ട് നിങ്ങൾക്ക് പോകാം. പറഞ്ഞ മനസ്സിലാവുണ്ടാവും.
ഇപ്പോൾ അതൊന്ന്.
അതാണ് സംഭവം. അപ്പോൾ
പിന്നെ അടുത്തൊരു ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചിലപ്പോൾ ആളുകൾക്ക് ഈ 5000 രൂപ എടുക്കേണ്ടി വരില്ല. പക്ഷേ ചിലപ്പോൾ ഒരു വീട്ടിലേക്കൊരു പിന്നെ ഫംഗ്ഷൻ ഉണ്ട്, ഒരു 4 ചുരിദാർ മെറ്റീരിയൽ എടുക്കണം, അല്ലെങ്കിൽ ഒരു 4 സാരി എടുക്കണം. അങ്ങനെ എന്തെങ്കിലും എടുക്കണമെങ്കിൽ ഏത് ഐറ്റം 4 എടുത്തു കഴിഞ്ഞാലും, ഏത് ഐറ്റം എന്ന് പറഞ്ഞാൽ സ്പെഷ്യലി പറഞ്ഞിട്ടുണ്ട് ജീൻസ്, ഷർട്ട് ജെൻസിൻ്റെ വരുന്നത്, ഷർട്ടിങ്, സൂട്ടിങ്, ഒരു ഐറ്റം തന്നെ കഴിക്കണം. 4 എണ്ണം എടുത്തു കഴിഞ്ഞാൽ 3 എണ്ണത്തിൻ്റെ കാശേ വരുള്ളൂ. അത് സാരിക്കുണ്ട്, ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, കുർത്തിയുണ്ട്, ഫ്രോക്കുകൾക്കുണ്ട്, ഓൾമോസ്റ്റ് എല്ലാ മിക്ക സാധനം കൂടെ.
അങ്ങനെ കുറേ ഐറ്റംസ് അങ്ങനെ ഉണ്ട് സംഭവം. മറ്റു സംഭവം പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, പ്രത്യേകിച്ച് ഇമാതിരി ഷർട്ടൊന്നും ഇടരുത് കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ ചെറുപ്പക്കാർക്കുള്ള ഷർട്ടാണെന്ന് ആളുകൾ പറയുന്നത്.
അല്ല, ഇതൊരു
എന്നോട് കഴിഞ്ഞ ദിവസം എൻ്റെ മോള് പറഞ്ഞു, അച്ഛൻ ഫുൾ കൈ ഷർട്ട് ഇടരുത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഹാഫ് കൈയിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇതൊരു ശരിയായ പ്രവണതയല്ല. എന്നാൽ ഇത്തരത്തിൽ ഒരുപാട് ഷർട്ടുകളുണ്ട്, പ്രിന്റഡ് ഷർട്ടുകൾ ഇപ്പോൾ ഒരു ട്രെൻഡ് അല്ലേ, ഒരു ട്രെൻഡാണ്.
ട്രെൻഡാണ് ഇപ്പോൾ.
ഒരുപാട് ഷർട്ടുകൾ പ്രിന്റൊക്കെ വന്നിട്ടുണ്ട് ഈ മോഡൽ അല്ലേ?
ഒരുപാടുണ്ട്
ആ
ഷർട്ട് ഉണ്ട്, സ്റ്റോക്കുകൾ കുറേ ഉണ്ട്. ഇനി സ്റ്റോക്കുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇപ്രാവശ്യം നമ്മൾ ഈ സ്കീം ശരിക്കും സ്റ്റാർട്ട് ചെയ്തിട്ട്, ഞാൻ എപ്പോഴും സ്കീം സ്റ്റാർട്ട് ചെയ്യുന്ന അനൗൺസ് ചെയ്യുന്നതിന് മുമ്പായിട്ട്, ആഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു 2 ആഴ്ച 3 ആഴ്ച കൂടെ ആദ്യം ചെയ്യും. കാരണം നമ്മൾ റെഗുലർ കസ്റ്റമേഴ്സിന് കിട്ടാണ്ടായി പോകരുത്. അപ്പോൾ നമ്മൾ വരുന്ന കസ്റ്റമേഴ്സിന് എപ്പോഴും ആദ്യം കൊടുത്തതിന് ശേഷമാണ്.
ആ സ്ഥിരമായിട്ട് ഇതിപ്പോ ഇങ്ങനെ വാരി വലിച്ചിട്ടിരിക്കും ഇവിടെയൊക്കെ ഇങ്ങനെ നിലത്തൊക്കെ
അല്ല, ഇതിപ്പോൾ വിലയിട്ട് പൊളിച്ചും കിട്ടുള്ളൂ, അത് ഒതുക്കണത്രേ.
എത്ര സാധനമുണ്ട്. ആ ഒതുക്കണത്ര, എവിടെ ഒതുക്കാൻ ഒതുങ്ങുക ഒതുങ്ങുക.
ഒതുങ്ങൽ പലപ്പോഴും നടക്കില്ല. കാരണം ഒരു ഭാഗത്ത് കസ്റ്റമേഴ്സും ബാക്കിയുള്ള വരുമ്പോൾ ഒതുങ്ങില്ല.
എന്തായാലും എല്ലാ മാസവും ഡിസ്കൗണ്ട് കൊടുക്കുന്ന കണ്ണൂരിലെ ഉഷ ഫാബ്രിക്സ് നിന്നാണ് ഇന്ന്. ഇവിടെ ഒരുപാട് ആളുകൾ ഈ പർച്ചേസിന് വരും, സാധനങ്ങൾ മേടിച്ച് ഡിസ്കൗണ്ട് നേടിയിട്ട് പോകും. പല ആൾക്കാരും ശ്രീനി ആലക്കോടിനോട് ചോദിക്കാറുണ്ട്, ഉഷ ഫാബ്രിക്സ് പോയ എന്റെ പേരിലേക്ക് തരാറില്ല ആൾക്കാർ.
ഉണ്ട് ആൾക്കാരുണ്ട്. ഇന്ന് വന്നവരും പറയുന്നു, പഴയ വീഡിയോ കണ്ടിട്ട് ഇന്ന് വന്നവരുണ്ടായിരുന്നു.
ആ വെച്ചിട്ടുണ്ട് പഴയ വീഡിയോ കണ്ടിട്ടൊക്കെ ആളുകൾ വരുന്നുണ്ട്. അത് സന്തോഷം തന്നെയാണല്ലോ. ഇത് പക്ക പ്രൊമോഷൻ വീഡിയോ ആണ് കേട്ടോ, ആരും വിഷമിക്കേണ്ട. സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ മുമ്പോട്ട് നയിക്കുന്നത്. എല്ലാവരും സന്തോഷത്തോടു കൂടി ഉറങ്ങണമെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ അല്ലേ. എല്ലാവർക്കും നന്മ വരട്ടെ. അപ്പോൾ ഈ ക്രിസ്മസും ന്യൂ ഇയറും നമുക്ക് ഉഷ ഫാബ്രിക്സിൽ അടിച്ചു പൊളിക്കാം.
ഇത് ജാനുവരി 30 വരെ ഉണ്ട് സ്കീം.
ഇങ്ങോട്ട് വരട്ടല്ലേ.
അതുകൊണ്ട് വരും 30 വരെ.
ജനുവരി 30 വരെയുള്ള ഒരു സ്കീമാണ്. അപ്പോൾ അത് കഴിഞ്ഞ പിന്നെ ഫെബ്രുവരി വീണ്ടും വിഷു വരും അല്ലേ?
ഫെബ്രുവരി പിന്നെ വിഷു സ്കീം വരും.
ഈ ചിലപ്പോൾ ഈ ആളുകൾക്ക് ഒരു മാസത്തേക്ക് ലീവ് എടുക്കില്ലേ ഉദ്യോഗസ്ഥരൊക്കെ? ഒരു മാസത്തെ ലീവ്, അത് കഴിഞ്ഞ് വീണ്ടും വരുന്നത് അതുപോലെയാണ് തോന്നുന്നു ഈ ഓഫറുകൾ അല്ലേ?
അല്ല അല്ല, നമുക്ക് ബൾക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എപ്പോഴും ഈ സ്കീം കൊടുക്കാൻ പറ്റുള്ളൂ.
ഒരു മാസം ലീവില്ല. ആ
അപ്പോൾ പർച്ചേസിന് ഗ്യാപ്പും ബാക്കിയെല്ലാം വേണ്ടേ? ഓരോ ദിവസം പ്ലാൻ ചെയ്യണം. കൃത്യമായി പ്ലാൻ ചെയ്യാതെ പോയി കഴിഞ്ഞാൽ നമ്മളെ വെള്ളക്കടിക്കും.
അതെ അതെ.
അത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് വേണം.
അപ്പൊ എന്തായാലും ജനുവരി 30 വരെ ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ഉണ്ട്. അത് കഴിഞ്ഞാൽ വിഷു ഓഫർ തുടങ്ങും. അപ്പൊ വീണ്ടും ഞാൻ വരും. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.